ഹായ് ഗൈസ്, ഇപ്പൊ ഞങ്ങളൊരു എക്സ്പെരിമെന്റിലാണ്. സീഡ് ജനറേഷൻ.
സ്കൂളിൽ ആക്ടിവിറ്റി ഉണ്ടല്ലേ?
ആ, സ്കൂളിൽ ചെടി കൊടുക്കും.
ഇത് നമുക്ക് അറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യും. നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം കേട്ടാ.
ആ, ട്രൈ ചെയ്യാം.
അതന്നെ.
ചിലപ്പോ ഫ്ലോപ്പ് ആയി പോവും.
ചിലപ്പോ ശരിയാവും. നോക്കാം നമുക്ക് ഏതായാലും.
നോക്കാം.
അത് നമ്മളൊരു കോട്ടൺ ക്ലോത്ത് ഇതിൽ ഈ ട്രേയിൽ
ഞങ്ങള് ടിഷ്യൂ ഇല്ല, അതുകൊണ്ടാണ്.
ആ, ടിഷ്യൂവിലും ചെയ്യാം, കോട്ടൺ ക്ലോത്തിലും ചെയ്യാം. എന്നിട്ട് നമ്മൾ അതിൽ സാധാ നമ്മുടെ വെള്ളം വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക.
ഇപ്പൊ നമ്മളെ കടുകൂട്ടൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്.
നമ്മൾ അതിൽ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ചെറുതായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇതിനെ ഒന്ന് വെറ്റാക്കി എടുക്കും. ഇത് നമുക്ക് ക്ലോസ് ചെയ്ത് നമുക്ക് ഒരു സേഫ് ആയിട്ടുള്ള പ്ലേസിലോട്ട് നമുക്ക് മാറ്റി വെക്കാം.
ജയിച്ച് ഞങ്ങള് ദാ ഇത് ജയിച്ച്. ഗൈസ്, ഞാനൊരു കാര്യം കാണിക്കട്ടെ, നോക്കിക്കോളൂ. ഡൂ, നമ്മളെ ചെടി സക്സസ് ആയി. ഇതെനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാലോ. ഡിങ്കി ഡിങ്ക.